നമ്മൾ പണ്ട് മെത്രാൻ എന്ന് പറയുമ്പോൾ അതൊരു പരിശുദ്ധാത്മാവിൻ്റെ തെരഞ്ഞെടുപ്പാണെന്ന് കണ്ടു തന്നെയാണ് നമ്മളതിനെ വീക്ഷിച്ചിട്ടുള്ളത്. ഇപ്പം അങ്ങനെയല്ല എന്ന് ഈ മെത്രാൻ സിനഡിലുള്ളവർക്ക് തന്നെ അറിയാം. എങ്ങനെ ഓരോരുത്തരും വന്നു എന്നും എങ്ങനെ മെത്രാനായെന്നും ഇപ്പോൾ തന്നെ കണ്ടില്ലേ, പെട്ടി മാർപ്പാപ്പയുടെ പെട്ടിയും വടിയും പിടിക്കുന്ന ആൾ കർദിനാളായി. അതുകൊണ്ട് കർദിനാൾ പദവിയുടെ ആ വാൽ വാലിഡിറ്റി തന്നെ ഇല്ലാണ്ടായി. അത് അപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം അവർ കർദിനാളായിക്കോട്ടെ, അവർ മെത്രാനായിക്കോട്ടെ, അവർ തിരിഞ്ഞ് അല്ല
അല്ല, റിജു റിജു ഇപ്പോൾ സംസാരിക്കുന്നത് മാർപ്പാപ്പയ്ക്കെതിരാണ്. മാർപ്പാപ്പ ഒരാളെ കർദിനാളാക്കുന്നതിന് പിന്നിൽ സ്വജനപക്ഷപാതമാണെന്നുള്ള ആരോപണമാണ് റിജു ഉന്നയിക്കുന്നത്.
മാർപ്പാപ്പ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ പോലും ഞങ്ങൾക്ക് ആ ഫീലിംഗ് ആണുള്ളത്. അതായത് തിരിഞ്ഞു നിന്ന് കുർബാന ചെല്ലുകയോ ഇവർ മുഴുവൻ സമയം തിരിഞ്ഞു നിന്ന് കുർബാന ചെല്ലുകയോ മുപ്പത്തിനാല് രൂപ ഒന്നിച്ച് തിരിഞ്ഞു നിന്ന് ചെല്ലിയാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അല്ല ഞങ്ങൾക്ക് ഞാൻ പായ പറഞ്ഞിട്ടെ ഞങ്ങൾക്ക് യാതൊരു പരാതിയുമില്ലാന്ന് അവർ തിരിഞ്ഞു ചെല്ലുക.
അദ്ദേഹം അൽമായ
അവരുടെ വിശ്വാസം, ഞങ്ങളുടെ വിശ്വാസം കഴിഞ്ഞ അറുപത് വർഷമായി ഞങ്ങൾ തുടരുന്ന വിശ്വാസം ഞങ്ങൾ തുടരാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ ലിറ്റർജിക്ക് വേരിയൻ്റായി അംഗീകരിച്ചാൽ പ്രശ്നം തീർന്നു. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മെത്രാൻ കരിയൽ മാർ കരിയൽ മാർപ്പാപ്പയെ കണ്ടപ്പോൾ മാർപ്പാപ്പ അത് അനുവദിച്ചതുമാണ്. പക്ഷേ അതിലെ പൊളിറ്റിക്സ് രണ്ട് ദിവസത്തിനുള്ളിൽ ഓറിയന്റൽ കോൺഗ്രിഗേഷൻ വഴി ആ അനുവാദം സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഇവർ നീക്കം നടത്തി.
ശ്രീ ശ്രീ റിജു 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 കുറെ കൂടി കുറെ കൂടി നിങ്ങളുടെ ആ നിലപാടിലെ ക്ലാരി ക്ലാരിറ്റിയെ കുറിച്ച് എനിക്ക് ചോദിക്കേണ്ടതുണ്ട്.
അതാണ് ഒരു പ്രശ്നം, ഒരു പ്രശ്നം തീർക്കാൻ വേണ്ടി.
ഒന്ന് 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 ഇതൊരു പൗരസ്ത്യ സഭയുടെ ഭാഗമായി പിന്നീട് മാർപ്പാപ്പയുടെ കീഴിലേക്ക് വന്ന ഒരു സഭയാണ്. നമുക്കറിയാം, കേരളത്തിലെ എല്ലാ സഭകളും ഒരു പൗരസ്ത്യ സഭയും പൗരസ്ത്യ ആരാധനാക്രമങ്ങളും പിന്തുടരുന്നവരാണ്.
അത്
ഇപ്പോൾ അൽ ആൽത്താരയിലേക്ക് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത്, ഒരു നിമിഷം, കുറു കുർബാന നടത്തുക എന്നുള്ള ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങളിലുള്ളതാണ്.
എല്ലാവരും അല്ല, എല്ലാവരും അല്ല,
ഇതേ രീതി, ഒരു സിറിയൻ രീതി പിന്തുടരുന്നവരായിരുന്നു നിങ്ങളും.
യെസ് യെസ്
ഇപ്പോൾ അറുപത് വർഷമായി നിങ്ങൾ ജനാഭിമുഖ കുർബാന നടന്നു എന്ന് പറയുമ്പോൾ അത് ഒരു റോമൻ രീതിയാണ്, ലത്തീൻ കത്തോലിക്കർ ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ ആ രീതി അറുപത് വർഷമായിട്ടല്ലേ ഉള്ളൂ.
അല്ല, അതല്ല അല്ല അജിംസിന് അതിനെ അജ അജിംസൻ അല്ല അജിംസ് അല്ല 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 ആ
അപ്പോൾ പരമ്പരാഗതമായി ഒരു നിമിഷം ഒരു നിമിഷം ഒരു ആചാരപരമായി ഒരു സഭയുടെ ഐഡന്റിറ്റി നിലനിർത്താൻ ആ സഭാ നേതൃത്വം ശ്രമിക്കുന്നതിന് എന്തിനാണ് എതിർക്കുന്നത്?
അല്ല അജിംസിന് അതിൻ്റെ തെറ്റിദ്ധാരണയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇടപെട്ടത്. അറുപത് വർഷം മുമ്പ് രണ്ടാം വത്തിക്കാൻ സൂനോദോസ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായി. ആ രണ്ടാം വത്തിക്കാൻ സൂനോദോസിന് മുമ്പ് ലോകമെങ്ങുമുള്ള മുഴുവൻ കത്തോലിക്കരും, ലത്തീനടക്കം മുഴുവൻ കത്തോലിക്കരും കിഴക്കോട്ട് തിരിഞ്ഞാണ് കുർബാനയിലിരുന്നത്. അന്ന് കുർബാനയിൽ പങ്കെടുക്കുക അല്ലെങ്കിൽ അതിൽ കാണുക എന്നൊരു നിലപാടായിരുന്നു, അതിൽ പങ്കെടുക്കുക പോലും അല്ല. ആളുകൾ അവിടെ ഇരുന്ന് ഏത് സിറിയൻ സുറിയാനി ഭാഷയിൽ കുർബാന നടക്കും, ആളുകളത് കൊന്ത ചെല്ലും എന്ന് പറയും. ഞങ്ങളെ ആ മണി കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കും, അത്രേ ഉള്ളൂ. ആളുകൾ അതിൽ ഇൻവോൾവ് അല്ല, കാരണം അവർക്ക് മനസ്സിലാകുന്നില്ല, അവർ മനസ്സിലാകാത്ത ഭാഷയിൽ കുർബാന. ഇപ്പോൾ ജോർജ് സാറിനൊക്കെ, ജോർജ് സാറും പൊടിപ്പാറ സാറൊക്കെ കുർബാനയിൽ പങ്കെടുത്തിട്ടുണ്ടാവും. ഞാൻ പങ്കെടുത്തിട്ടില്ല, പക്ഷേ ജോർജ് സാറൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അന്നത്തെ കുർബാന രീതി അതായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? എല്ലായിടത്തും രണ്ടാം വത്തിക്കാൻ സൂനദോസിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് സഹകാർമ്മികരാണ്.
പങ്കെടുക്കാത്ത
കത്തോലിക്ക സഭ ഒരു പിരമിഡിക്കൽ സ്റ്റൈൽ, ഒരു പിരമിഡിക്കൽ സ്റ്റൈലായിരുന്നു. ഏറ്റവും മുകളിൽ മാർപ്പാപ്പ, തൊട്ട് താഴെ കർദിനാൾ, തൊട്ട് താഴെ മെത്രാൻ, അതിന് താഴെ വൈദികൻ, അതിന് താഴെ സന്യാസികൾ, ഏറ്റവും അടിയിൽ അടിമകളെ പോലെ അൽമായർ. അങ്ങനെയായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് രണ്ടാം വത്തിക്കാൻ സൂനദോസിന് ശേഷം കത്തോലിക്ക സഭ സർക്കിളായി, സഹപുരോഹിതരായി വിശ്വാസികൾ.
വിശ്വാസികളും സഹപുരോഹിതരാണ്, അവരും രാജകീയ പൗരോഹിത്യത്തിന്റെ ഭാഗമാണ്. അവരും ശുശ്രൂഷ പൗരോഹിത്യമുള്ള അച്ഛന്മാർ അച്ഛന്മാർ അച്ഛന്മാർക്ക് ശുശ്രൂഷ പൗരോഹിത്യമുണ്ടെങ്കിൽ ഇവർ സഹപുരോഹിതരായി കുർബാനയിൽ സഹകാർമ്മികരാണ്. ആ ശൈലി കൊണ്ടുവന്നതിന് ശേഷമാണ് ലോകമെങ്ങും ലോകമെങ്ങും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട് മാർപ്പാപ്പയുടെ കീഴിൽ. സഭ പറയുന്നത് സഭ ഏകമാണ്, സഭ സാർവത്രികമാണ്, സഭ കാത്തോലികമാണെന്നാണ്. സഭ ഏകമാണ് എങ്കിൽ എന്തിനാണ് വിവിധ വിവിധ രീതിയിലുള്ള കുർബാനക്രമം? എന്തിനാണ് വിവിധ രീതിയിലുള്ള ശൈലികൾ? ഒരേ രീതിയിൽ മാർപ്പാപ്പ അർപ്പിക്കുന്ന പോലെ കുർബാന അർപ്പിച്ചാൽ പോരെ? എന്താണ് കത്തോലിക്ക സഭയിൽ പൗരസ്ത്യ പാരമ്പര്യം എന്ന് പറയാൻ എറണാകുളം അതിരൂപത അല്ല, സീറോ മലബാർ സഭ പൗരസ്ത്യ പാരമ്പര്യമല്ല എന്ന് പലവട്ടം ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം സീറോ മലബാർ സഭ ഒന്നാം നൂറ്റാണ്ടിൽ രൂപപ്പെട്ടതാണ് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എ ഡി അമ്പത്തിരണ്ടിൽ മാർത്തോമ അവിടെ വന്നു, അതിനെ തുടർന്ന് രൂപപ്പെട്ടതാണെന്ന് പറയുന്നു. ഇവിടുത്തെ സിറിയൻ പാരമ്പര്യം വരുന്നത് മൂന്നാം നൂറ്റാണ്ടിന് ശേഷമാണ്. അപ്പോൾ മൂന്നാം നൂറ്റാണ്ടിൽ വന്ന സഭയുടെ പുത്രി സഭയായി ഒന്നാം നൂറ്റാണ്ടിലെ സഭ എങ്ങനെയാണ് മാറുക? ഇതിനെക്കുറിച്ചൊക്കെ പലവട്ടം ചർച്ചകളും പല ചോദ്യങ്ങളും ഈ മാധ്യമ ഈ ഈ സിനഡിനോടൊക്കെ നമ്മൾ ചോദിച്ചിട്ടുള്ള ഇതിനൊന്നും കൃത്യമായ മറുപടിയില്ല. ഇതിനു മുമ്പിൽ കൃത്യമായ പൊളിറ്റിക്സ് ഉണ്ട്. എറണാകുളം അതിരൂപതയിൽ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകേണ്ടതില്ല എന്ന കൃത്യമായ പൊളിറ്റിക്സ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ ജൂലൈ ഒന്നാം തീയതി ഉണ്ടായ സമവായം ഞങ്ങൾ ഒത്തിരി വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ടാണ് ഒരു സമവായ രൂപപ്പെട്ടത്. അതിന് നേതൃത്വം നൽകിയ ആളാണ് മാർ ജോസഫ് പാംപ്ലാനി. കൃത്യമായി എല്ലാ രീതിയിലും ചർച്ച ചെയ്ത് ആ ആ സമവായം ഉണ്ടാക്കിയിട്ട് പോലും ഞങ്ങൾക്ക് ഒത്തിരി വിഷമമുണ്ടായി. കാരണം ഞങ്ങളുടെ പ്രവർത്തകരും ഞങ്ങളുടെ വൈദികരൊക്കെ ഞങ്ങൾക്കെതിരായിരുന്നു.
റി- റിജു റിജു ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധാരണക്കാരനായ ഒരാളെന്ന നിലയിൽ എനിക്ക് ഇതിന് തോന്നുന്ന പരിഹാരം എന്താണെന്ന് അറിയാമോ? എറണാകുളം അങ്കമാലി അതിരൂപത ലത്തീൻ സഭയിൽ ലയിക്കുക, പ്രശ്നം തീരും.
യെസ്, അങ്ങനെ നടക്കില്ലല്ലോ. അങ്ങനെ നടക്കുകയാണെങ്കിൽ വിഷയം തരുന്നില്ലേ? അങ്ങനെ നടക്കില്ലല്ലോ. ആ അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന്. എറണാകുളം അതിരൂപതയ്ക്ക് ഒരു ലിറ്റർജിക്കൽ വേരിയൻ്റായി ഈ കുർബാന അനുവദിച്ചാൽ പ്രശ്നം തെറിഞ്ഞു.